ദൈവമേ സ്തോത്രം, സ്തോത്രം. കർത്താവേ, മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും ഏരിയമായ വിശ്വസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. യഹോവേ, നിന്റെ വഴികളെ എന്നെ അറിയിക്കണമേ, നിന്റെ പാതകളെ എനിക്ക് ഉപദേശിച്ചു തരണമേ. ദൈവമേ സ്തോത്രം. കർത്താവെ, അടിയങ്ങൾക്ക് പ്രഭാതത്തിൽ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവ്, ക്രിസ്തുവിന്റെ പാതയിൽ നടക്കുവാനുള്ള കൃപയ്ക്കായി പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. കർത്താവെ, നിന്റെ ഹിതമല്ലാത്തതൊന്നും അടിയങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സ്വർഗമേ നീ സമ്മതിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവമേ, അടിയങ്ങൾ നടക്കേണ്ട പാത നീ ഞങ്ങൾക്ക് കാണിച്ചു തരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ കർത്താവെ തെറ്റിപ്പോകാൻ സ്വർഗം സമ്മതിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ ദൈവമേ സ്തോത്രം, ഞങ്ങൾ നടക്കേണ്ട പാത ഞങ്ങളെ അറിയിച്ച് ഹല്ലേലൂയ നിന്റെ ഹല്ലേലൂയ സ്തോത്രം പാതകളെ ഞങ്ങൾക്ക് ഉപദേശിച്ച് നീ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ സ്തോത്രം. ഹല്ലേലൂയ. ഈ ദിവസം ഹല്ലേലൂയ നിന്റെ കർത്താവ് ഹിതം എന്തെന്ന് അന്വേഷിച്ച് ജീവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ഇരിക്കുക. സ്തോത്രം. സാധു യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യനാമം തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.